ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പഴംപൊരിയാണ്. നമ്മളെ ചായക്കടയിലെല്ലാം കിട്ടുന്ന മാതിരിയുള്ള പഴംപൊരി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. അതിനു വേണ്ടി ഒരു കപ്പ് മൈദ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, പഞ്ചസാര, 2 ഏലക്ക, പിന്നെ ഒരു നേന്ത്രപ്പഴം. അപ്പൊ നമുക്ക് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് അതിലോട്ട് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി, ഫുഡ് കളറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നില്ലേ മക്കൾക്കെല്ലാം, അപ്പൊ ഫുഡ് കളറിലിട്ടിട്ട് നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗർ കമ്മിയായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരേ ഒരു സ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഏലക്കായി നല്ല കുറച്ച് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മാവൊന്ന് അടിച്ചെടുക്കാം. നല്ല കട്ടക്കെട്ടൊന്നും ചെയ്യാണ്ട് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു മാവിനെ നമുക്ക് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയൊന്നും കെട്ടാത്ത വിധത്തിലാണ് കലക്കുന്നത്. അപ്പോൾ ഈ ഒരു വിധത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചിട്ട് ചുട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും പഴമെല്ലാം കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പം നേന്ത്രപ്പഴം ഞാൻ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു തരത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പഴം വഴുതി പോകില്ല. കാരണം തോലെല്ലാം പൊളിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യല്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കട്ട് ചെയ്ത് വെച്ച പഴം മാവിലോട്ടിട്ടിട്ട് നല്ലോണം മുക്കിയെടുത്തിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല കുറച്ച് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ പഴം മാവിലോട്ട് മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചു എടുക്കാം. അപ്പോൾ ഈ ഒരു 4 മണി പലഹാരത്തിലായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മക്കളെല്ലാം സ്കൂളെല്ലാം വിട്ട് വരുമ്പോഴേക്കും നമ്മളിതൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചായേൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഒരു സ്നാക്സാണിത്. പിന്നെ നമ്മൾ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റെല്ലാം വരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗത്തിലുണ്ടാക്കിയ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇത് ഓരോന്നോരോന്നായിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നല്ലോണം ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിരിച്ചിട്ടിട്ട് ആ സൈഡും കൂടി നല്ലോണം വേവിച്ചെടുക്കണം.
അപ്പൊ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് നമ്മളത് മാറ്റി വെക്കുന്നതാണ്. പിന്നെ നമ്മൾ നാട്ടിലെല്ലാം പോയി കഴിഞ്ഞാൽ നാട്ടിലത്തെ ചായക്കടയിൽ, നാടൻ ചായക്കടയിലെല്ലാം പഴംപൊരിന്റെ അതേ ഒരു ടേസ്റ്റിലാണ് ഇതുള്ളത്. സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അങ്ങനെ. പിന്നെ ഇതങ്ങനെ മാറ്റി അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് 2-3 ട്രിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊരു എണ്ണ നല്ലോണം ഊറ്റിയെടുക്കണം. ഹെൽത്തിന് അത്ര നല്ലതല്ല എണ്ണ. അപ്പൊ നമ്മൾ പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പഴംപൊരി പൊരിച്ചിട്ട് കാണുമ്പോൾ നിങ്ങൾക്കെല്ലാം എന്നാ ഓർമ്മ വരുന്നത്? എന്റെ മനസ്സിലൊരു ഓർമ്മയുണ്ട്, പഴംപൊരിയും ബീഫും അടിപൊളി കോമ്പിനേഷനാണ്. ഞാനൊരു പ്രാവശ്യം മാത്രം കഴിച്ചിട്ടുണ്ട് പഴംപൊരിയും ബീഫും. അപ്പം നമുക്കിപ്പം ബീഫൊന്നുമില്ല, പഴംപൊരി മാത്രം കഴിക്കാം. പക്ഷെ ബീഫും പഴംപൊരിയും കഴിക്കാത്തവര് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് ബീഫും പഴംപൊരിയും കഴിച്ച് നോക്കാം. അടിപൊളിയായിട്ടുണ്ടാവും, സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പം ബീഫും പഴംപൊരിയും കഴിക്കാൻ മറക്കരുത്, സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം അത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കല്ലേ ലൈക്കും ഷെയറും കമൻറ്റും. Okay, bye. Thank you for watching.